നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ആചാര്യ അരബിന്ദോയുടെ ഒരു വാക്യമുണ്ട്, നമ്മുടെ യഥാർത്ഥ ശത്രു നമുക്ക് പുറമേയുള്ള ഒരു ശത്രുവുമല്ല, മറിച്ച് നമ്മുടെ ബലഹീനതകൾ, ഭീരുത്വം, സ്വാർത്ഥത, കാപട്യം, അന്ധമായ വൈകാരികത എന്നിവയാണ്. ഇവയെ നശിപ്പിച്ചാൽ നമുക്ക് ശത്രുക്കളില്ലാതാകും. ശ്രീ പന്തളം കേരളവർമ്മ എഴുതിയ ലളിതമായൊരു ഭക്തിഗീതമുണ്ട്. ദൈവമേ കൈത്തൊഴാം കേൾക്കുമാറാകണം എന്ന് തുടങ്ങുന്ന ഈ പ്രാർത്ഥന പഴയകാലത്ത് സ്കൂളുകളിൽ പ്രഭാത പ്രാർത്ഥനയ്ക്കായി ഉപയോഗിച്ചിരുന്നു. ചിലർ സന്ധ്യാപ്രാർത്ഥനയായും ഇത് ഉപയോഗിച്ചിരുന്നു. ഒരു മതത്തെയും ഒരു ദൈവത്തെയും പ്രത്യേകം എടുത്തു പറയാതെ നടത്തുന്ന ഈ പ്രാർത്ഥന ആർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇന്നത്തെ സന്ധ്യാനാമം കേൾക്കാം.
നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മീ നമോസ്തുതേ. லக்ஷ்மி வருவாயன் மனையினிலே க்ஷீராப்தி புத்ரி வரத லக்ஷ்மி வருவாயன் மனையினிலே க்ஷீராப்தி புத்ரி வரத லக்ஷ்மி வருவாயன் மனையினிலே. லக்ஷ்மி வருவாயன் மனையினிலே சூரியன் போலே சுடநிலையுடனே லக்ஷ்மி வருவாயன் மனையினிலே சூரியன் போலே சுடநிலையுடனே சூக்ஷ்மமாக மோக்ஷமளிக்கும் சுந்தரி விருந்தாவனதாரி சூக்ஷ்மமாக மோக்ஷமளிக்கும் சுந்தரி விருந்தாவனதாரி லக்ஷ்மி வருவாயன் மனையினிலே க்ஷீராப்தி புத்ரி வரத லக்ஷ்மி வருவாயன் மனையினிலே.
குங்கும பச்சை கஸ்தூரி வேண்டிய அளவு கோரோஜனவும், குங்கும பச்சை கஸ்தூரி வேண்டிய அளவு கோரோஜனவும், வாசஜவாதுடன் அத்தனை வாசனை பொருளும் வைத்தோம் அம்மா. வாசஜவாதுடன் அத்தனை வாசனை பொருளும் வைத்தோம் அம்மா. லக்ஷ்மி வருவாய் என் மனையினிலே, க்ஷீராப்தி புத்ரி வரத லக்ஷ்மி வருவாய் என் மனையினிலே. குண்டு மல்லிகை உடன் பல பூக்கள் மிகுதியாகவே சாமந்திப்பு அதனின் மேலே பாரிஜாதம். குண்டு மல்லிகை உடன் பல பூக்கள் மிகுதியாகவே சாமந்திப்பு அதனின் மேலே பாரிஜாதம். தாயே உனக்கு பிடிக்கும் அதனால் தனியாய் சமர்ப்பணம் செய்தோம் அம்மா. தாயே உனக்கு பிடிக்கும் அதனால் தனியாய் சமர்ப்பணம் செய்தோம் அம்மா. லக்ஷ்மி வருவாய் என் மனையினிலே, க்ஷீராப்தி புத்ரி வரத லக்ஷ்மி வருவாய் என் மனையினிலே. அழகிய ஜரிகை பட்டும் அம்மா பச்சை ரவிகை உன்னலங்காரம் அகிலின் புகையால் தூபமிட்டோம். அழகிய ஜரிகை பட்டும் அம்மா பச்சை ரவிகை உன்னலங்காரம் அகிலின் புகையால் தூபமிட்டோம். தாயே உந்தன் விருப்பம் அதனால் உனக்கே சமர்ப்பணம் செய்தோம் அம்மா. தாயே உந்தன் விருப்பம் அதனால் உனக்கே சமர்ப்பணம் செய்தோம் அம்மா. லக்ஷ்மி வருவாய் என் மனையினிலே, க்ஷீராப்தி புத்ரி வரத லக்ஷ்மி வருவாய் என் மனையினிலே, க்ஷீராப்தி புத்ரி வரத லக்ஷ்மி வருவாய் என் மனையினிலே. லக்ஷ்மி வருவாய் என் மனையினிலே, சூரியன் போலே சுடநிலையுடனே. லக்ஷ்மி வருவாய் என் மனையினிலே, சூரியன் போலே சுடநிலையுடனே. சூக்ஷ்மமாக மோட்சமளிக்கும் சுந்தரி விருந்தாவனதாரி சூக்ஷ்மமாக மோட்சமளிக்கும் சுந்தரி விருந்தாவனதாரி லக்ஷ்மி வருவாய் என் மனையினிலே க்ஷீராப்தி புத்ரி வரத லக்ஷ்மி வருவாய் என் மனையினிலே.
ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ അണിയിക്കാനായി തിരുവിതാംകൂർ രാജവംശം നിർമ്മിച്ചതാണ് തങ്ക അങ്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ സമർപ്പിച്ച ഈ തങ്ക അങ്കിയെക്കുറിച്ചാണ് ഇന്നത്തെ കഥയമമയിൽ വിശദീകരിക്കുന്നത്.
സ്വാമി ശരണമയ്യപ്പ. എല്ലാവർക്കും ഇന്നത്തെ ഭഗവാന്റെ വിശേഷങ്ങളിലേക്ക് ഹാർദമായ സ്വാഗതം. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാനപ്പെട്ട പൂജകൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. ഒന്ന് ശബരിമലയിൽ നടക്കുന്ന മണ്ഡല പൂജ, രണ്ടാമത്തേത് ഭഗവാന്റെ സന്നിധാനത്ത് തന്നെ നടക്കുന്ന മകര സംക്രമ പൂജ. ഈ രണ്ട് പൂജകൾക്കും വലിയ പ്രാധാന്യമുള്ളത്. നമുക്കറിയാം, ശബരിമല തീർത്ഥാടനം തന്നെ മണ്ഡലകാലമെന്നും മകരവിളക്കിന്റെ സമയമെന്നും രണ്ട് ഭാഗമായിട്ടുള്ളത്. മണ്ഡലകാലം കഴിഞ്ഞാൽ ഭഗവാന്റെ നട അടച്ച് പിന്നെ മകരവിളക്ക് ഉത്സവത്തിനാണ് വീണ്ടും തുറക്കുന്നത്. അങ്ങനെ ഈ രണ്ട് പൂജകൾക്കും വലിയ പ്രാധാന്യമാണുള്ളത്. അതിൽ തന്നെ മകരസംക്രമ പൂജയ്ക്ക് ഭഗവാന്റെ തിരുവാഭരണം, മകരസംക്രമ ദിവസം ഭഗവാൻ തിരുവാഭരണം ചാർത്തിയിട്ടാണ് ദർശനം നൽകുന്നത്. അപ്പൊ അതുപോലെ തന്നെ മണ്ഡല പൂജയ്ക്കും ഭഗവാന് വിശേഷമായിട്ട് എന്തെങ്കിലും ആഭരണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത കൂടുതൽ ഉണ്ടാവണമല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു വിശേഷപ്പെട്ട ഗോളക അന്നേ ദിവസം ഭഗവാന് ചാർത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതാണ് വിശ്വപ്രസിദ്ധമായിട്ടുള്ള തങ്കയങ്കി. ഇന്നത്തെ ഈ അധ്യായത്തിൽ തങ്കയങ്കിയെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. തങ്കയങ്കി എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ആഭരണമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഗോളകയാണ് എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. കാരണം തിരുവാഭരണത്തിൽ ഭഗവാനുള്ള മാലകൾ, ഭഗവാനുള്ള മോതിരം, ഭഗവാന്റെ തിരുമുഖം, ഇതെല്ലാം തന്നെ തിരുവാഭരണ പേടകത്തിലുണ്ട്. എന്നാൽ തങ്കയങ്കി എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ഗോളകാ സങ്കല്പത്തിലുള്ള രൂപമാണ്. വിഗ്രഹത്തിലേക്ക് ഇറക്കി വയ്ക്കാവുന്ന തരത്തിലുള്ള ഒരു ഗോളകയാണ് തങ്കയങ്കി. എന്താണ് തങ്കയങ്കി, എവിടെ നിന്നാണ് തങ്കയങ്കി വന്നത് എന്നൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ ശബരിമല ക്ഷേത്രത്തിൽ ഇന്നിരിക്കുന്ന ധർമ്മശാസ്താവിൻ്റെ വിഗ്രഹത്തിൻ്റെ മാതൃക തന്നെ കണ്ടെത്തിയ തിരുവിതാംകൂർ രാജകുടുംബവുമായിട്ടുള്ള ബന്ധം നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ് നാനൂറ്റി ഇരുപത് പവൻ തൂക്കമുള്ള തങ്കയങ്കി ഭഗവാന് സമർപ്പിച്ചിട്ടുള്ളത്. എപ്പോഴാണ് ഈ തങ്കയങ്കി ചാർത്തുന്നത് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. മണ്ഡല പൂജയ്ക്കാണ് തങ്കയങ്കി ചാർത്തുന്നത്.
തിരുവാഭരണ ഘോഷയാത്ര പോലെ തന്നെ തങ്കയങ്കിയും ഘോഷയാത്രയായിട്ടാണ് മണ്ഡലപൂജയ്ക്ക് രണ്ട് ദിവസം മുമ്പ് ആ ഘോഷയാത്ര തുടങ്ങുന്നത്. ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. ഭഗവാന്റെ അമ്മയുടെ സ്ഥാനമുള്ള കൃഷ്ണന്റെ അമ്പലം, വെച്ചാൽ പാർത്ഥസാരഥിയുടെ അമ്പലത്തിൽ നിന്നാണ് ആ ഒരു തങ്കയങ്കിയുടെ ഘോഷയാത്ര തുടങ്ങുന്നത്. അത് തിരുവാഭരണ പേടകം പോലെ പേടകം വഹിച്ചുകൊണ്ടുള്ള കാൽനടയായിട്ടുള്ള യാത്രയല്ല, അതൊരു രഥയാത്രയായിട്ടാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്നത്. മണ്ഡല പൂജയ്ക്ക് ഭഗവാന് തങ്കയങ്കി ചാർത്തിയാണ് ആ പൂജ നടക്കുകയും ചെയ്യുന്നത്. മണ്ഡല പൂജ കഴിഞ്ഞ് തുറക്കുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അവിടെ ദർശനത്തിനായി നിൽക്കുന്ന ലക്ഷക്കണക്കിന് അയ്യപ്പന്മാർക്ക് ഭഗവാനെ തങ്കയങ്കി അണിഞ്ഞുകൊണ്ട് കാണാനുള്ള മഹാഭാഗ്യം ലഭിക്കും എന്ന് മനസ്സിലാക്കുക. ഈ തങ്കയങ്കി ഘോഷയാത്രയുടെ രഥം, ആ രഥം ഓടിക്കാനുള്ള അധികാരം കോഴഞ്ചേരി തങ്കപ്പനാചാരി എന്ന് പറയുന്ന ഒരു വ്യക്തിക്കാണ്. ആദ്യകാലങ്ങളിൽ അതിന് ഹംസത്തിന്റെ മുഖത്തോടു കൂടിയുള്ള ഒരു രഥമാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ജീപ്പിൽ ക്രമീകരിച്ചിട്ടുള്ള ശബരിമല ക്ഷേത്രത്തിന്റെ മാതൃകയിലുള്ള ഒരു രഥം, അതിൽ ഭഗവാന്റെ കൊടിമരം ഉൾപ്പെടെ ഉണ്ട് എന്നാണ്. അങ്ങനെയുള്ള ഒരു മാതൃകയിലാണ് ഈ തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള ഒരു രഥയാത്ര സന്നിധാനത്തേക്ക് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്നത്. നമുക്കറിയാം, ഭഗവാന് ചാർത്തുന്ന തങ്കയങ്കിയാണ് അത്യധികം വിശേഷപ്പെട്ടതാണ്. ആ തങ്കയങ്കി കടന്നു വരുന്ന വഴിയിലും എങ്ങനെയാണോ തിരുവാഭരണ പേടകത്തെ ആളുകൾ സ്വീകരിക്കുന്നത്, അതുപോലെ നിരവധിയായിട്ടുള്ള ക്ഷേത്രങ്ങൾ, ആളുകൾ എല്ലാവരും ഭഗവാന് നിറപറ വെച്ചും വിളക്ക് വെച്ചും ഒക്കെ തങ്കയങ്കിയെയും സ്വീകരിക്കാറുണ്ട്. തങ്കപ്പനാചാരിക്ക് ഈ ഒരു നിയോഗം കിട്ടിയതിന് പുറകിൽ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കഥ കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ആദ്യ കാലഘട്ടങ്ങളിൽ ഭഗവാന് ഹംസത്തിന്റെ മുഖത്തോട് കൂടിയിട്ടുള്ള രഥമാണത്രേ കൊടുത്തിരുന്നത് തങ്കയങ്കി കൊണ്ടുപോകാനായിട്ട്. എന്നാൽ ഒരു സമയത്ത് ഈ തങ്കയങ്കി ഘോഷയാത്രയുടെ വളരെ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഈ രഥം, അദ്ദേഹത്തിൻ്റെ ഈ വണ്ടി മോഷണം പോയി എന്നുമാണ്. അദ്ദേഹത്തിന് വളരെയധികം പരിഭ്രാന്തിയായി. കാരണം പിറ്റേ ദിവസം ഘോഷയാത്ര തുടങ്ങാനുള്ളതാണ്, രഥം ഒരുക്കേണ്ടതായിട്ടുണ്ട്, ഒരു പണിയും തീർന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു പരീക്ഷണം എന്തിനാണെന്ന് ഭഗവാനോട് തന്നെ അദ്ദേഹം പ്രാർത്ഥിച്ചു എന്നാണ്. ഇന്നേക്ക് എൻ്റെ വണ്ടി തിരിച്ചു കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പുതിയ ഒരു രഥം തയ്യാറാക്കി അങ്ങേക്ക് സമർപ്പിക്കാം എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു എന്നാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ മോഷണം പോയ ആ ഒരു വണ്ടി തിരിച്ചു കിട്ടുകയും അദ്ദേഹം വീട് പണിയാൻ വെച്ചിരുന്ന തേക്കിൻ തടി കൊണ്ടാണത്രേ ഇന്ന് കാണുന്ന ആ രഥത്തിന്റെ മാതൃക അന്ന് അദ്ദേഹം ഉണ്ടാക്കി ശബരിമലയിലേക്ക് കൊടുത്തയച്ചത്. ഇന്നും ആ കുടുംബത്തിൽപ്പെട്ട അദ്ദേഹം തന്നെയാണ് ആ രഥത്തിന്റെ സാരഥിയായിട്ടുള്ളത്. ഭഗവാന്റെ അനുഗ്രഹത്തിന്റെ ജീവിക്കുന്ന ഒരു ഉദാഹരണമായിട്ട് തങ്കപ്പനാചാര്യയെ നമുക്ക് കാണാവുന്നതാണ്. ഇപ്പൊ എങ്ങനെയാണോ മകരസംക്രമ പൂജയ്ക്ക് ഭഗവാൻ തിരുവാഭരണത്തിലിരിക്കുന്നത്, അതുപോലെ മണ്ഡല പൂജയ്ക്ക് ആ തങ്കയങ്കി അണിഞ്ഞുകൊണ്ടുള്ള ശാസ്താവിന്റെ രൂപം നമുക്കെല്ലാവർക്കും മനസ്സിലെങ്കിലും സങ്കല്പിക്കാൻ സാധിക്കട്ടെ. ഏതെങ്കിലും ഒരു സമയത്ത് ഈ ശേഷിക്കുന്ന ആയുസ്സിൻ്റെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഒരു മണ്ഡല പൂജയ്ക്കെങ്കിലും ആ ഭഗവാന്റെ ആ കമനീയമായിട്ടുള്ള വിഗ്രഹം തങ്കയങ്കി ചാർത്തിക്കൊണ്ട് മണ്ഡലപൂജ തൊഴാനുള്ള ഒരു ഭാഗ്യം ഞങ്ങൾക്ക് തരണേ എന്ന് ശ്രീ സ്വാമി അയ്യപ്പനോട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഭഗവാനെ അങ്ങനെ തങ്കയങ്കി ചാർത്തി കാണുന്ന ദിവസം വരെ എല്ലാ ദിവസവും മനസ്സാകുന്ന ശ്രീകോവിലിൽ ഭഗവാന്റെ തങ്കയങ്കി ചാർത്തിയിട്ടുള്ള ദീപാരാധന നമുക്ക് സ്വയം നടത്താനും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു അധ്യായത്തിൽ ഭഗവാന്റെ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. സ്വാമി ശരണമയ്യപ്പ.
ഓരോ ക്ഷേത്രത്തിലും കൃത്യമായ കണക്കുകളോടെയാണ് കൊടിമരം സ്ഥാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്ര ദർശനത്തിലെ ഒരു പ്രധാന ഘടകമാണ് ധ്വജസ്തംഭ വന്ദനം. ഇനി ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി ക്ഷേത്രാങ്കണത്തിലേക്ക് പോകാം.
പാഹി പർവതനന്ദിനി മാമയി പാർവണേന്ദു സമവദനേ. അംബ പാഹി പർവതനന്ദിനി മാമയി പാർവണേന്ദു സമവദനേ. അംബ പാഹി പർവത നന്ദിനി.
ഇത് വലിയ കുളങ്ങര ദേവീക്ഷേത്രം. ഒരേ നാലമ്പലത്തിലെ രണ്ട് ശ്രീകോവിലുകളിൽ വനദുർഗയും ഭദ്രകാളിയും അനുഗ്രഹത്തിന്റെ അമൃതം ചുരത്തുകയാണ് വലിയ കുളങ്ങര ദേവീക്ഷേത്രത്തിൽ. കൊല്ലം ജില്ലയിൽ ഓച്ചിറയ്ക്കടുത്ത് വലിയ കുളങ്ങരയിലാണ് ഈ ദേവീക്ഷേത്രം കുടികൊള്ളുന്നത്. പ്രശസ്തമായ ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിന് മൂന്ന് കിലോമീറ്റർ തെക്കുമാറി ദേശീയപാതയുടെ ഓരം ചേർന്നാണ് വലിയ കുളങ്ങര ദേവീക്ഷേത്രം.
നികേത നിവാസിനി കാനനാന്തര നികേത നിവാസിനി
തിരുവനന്തപുരം, കൊല്ലം ഭാഗങ്ങളിൽ നിന്നും തീവണ്ടി മാർഗം വരുന്നവർക്ക് കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. റോഡ് മാർഗം വരുന്ന ഭക്തജനങ്ങൾക്ക് ദേശീയപാതയിൽ ഓച്ചിറയിലോ വലിയ കുളങ്ങര ദേവീക്ഷേത്ര സമീപത്തോ ഇറങ്ങി ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്.
പർവതനന്ദിനി മാമയി പാർവണേന്ദു സമവദനേ
പ്രപഞ്ചത്തിന്റെ ആദികാരണ സ്വരൂപിണിയാണ് ദേവി. ഒരു നടപ്രമാണി ജനപ്രീതി വരുത്തുന്നതിന് പല പല രൂപങ്ങളിൽ രംഗപ്രവേശം നടത്തുന്നത് പോലെയാണ് അരൂപിയായ ദേവി ദേവകാര്യാർത്ഥം അനേക രൂപങ്ങളിൽ നിർഗുണയെങ്കിലും സഗുണയായിത്തീരുന്നതെന്ന് നമ്മുടെ പുരാണങ്ങൾ പ്രസ്താവിക്കുന്നു. വലിയ കുളങ്ങര ദേവീക്ഷേത്രത്തിൽ ദുർഗാദേവിയും ഭദ്രകാളിയും ഒരേ സമയം ഭക്തജനഹിതാർത്ഥം പരിലസിക്കുന്നു. ദേവിയുടെ തന്നെ രണ്ട് രൂപങ്ങളിൽ ഇവിടെ ഭക്തജനങ്ങൾക്ക് ഒരേ സമയം ദർശനം സാധ്യമാകുന്നത് പവിത്രമായി കണക്കാക്കുന്നു.
പിഞ്ചധരഭരകേശിനി ഗുഞ്ചഹാരിണി സുശോഭിനി പിഞ്ചധരഭരകേശിനി ഗുഞ്ചഹാരിണി സുശോഭിനി പല്ലവധാരിണി പന്നഗവാഹിനി
വിശാലമായ ക്ഷേത്രപ്പറമ്പും കൂറ്റൻ ഗോപുരവുമാണ് വലിയ കുളങ്ങരയിലെത്തുന്ന ഭക്തരെ ആദ്യം വരവേൽക്കുന്നത്. ശില്പാലങ്കാരഭൂഷിതമായ ഗോപുരം കടന്ന് മനസ്സിൽ ദേവീമന്ത്രവുമായി എത്തുന്ന ഭക്തൻ നീണ്ട നടപ്പന്തൽ പിന്നിട്ട് സർവാനുഗ്രഹദായികളായ ദേവീസവിധത്തിൽ എത്തിച്ചേരുന്നു.
ശോകപൂരിത ഭവാബ്ധി കരേറുവാൻ
കായംകുളം രാജാവിന്റെ തേവാരമൂർത്തിയായിരുന്നു വലിയ കുളങ്ങരയിലെ ദുർഗാദേവിയെന്ന് ചരിത്രരേഖകൾ പറയുന്നു. തന്റെ ഇഷ്ടമൂർത്തികളായ ദേവികളുടെ ഉപാസന നടത്താൻ കായംകുളം രാജാവ് ക്ഷേത്രത്തിനടുത്ത് തേവാരപ്പുരയും പണിതിരുന്നു. കാലാകാലങ്ങളിൽ കായംകുളം രാജാവ് ഇവിടെ എഴുന്നള്ളി തന്റെ ഉപാസന നടത്തിപ്പോന്നു. തേവാരത്തിൽ എന്നു പേരായ ഒരു നായർ തറവാട് ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്തുണ്ടായിരുന്നത് ഈ വിശ്വാസത്തിന് ബലം നൽകുന്നു.
പർവതനന്ദിനി മാമയി പാർവണേന്ദു സമവദനേ അംബ
കായംകുളം രാജാവിന്റെ ഭരണകാലത്ത് ക്ഷേത്രകാര്യങ്ങൾ മുറയ്ക്ക് നടത്തുന്നതിനായി ചങ്ങൻകുളങ്ങര തെങ്ങിണ ഇല്ലത്ത് നാരായണൻ പോറ്റിയെ ഊരാൺമയായും തന്ത്രിമുഖ്യനായും രാജാവ് നിയമിച്ചു ഉത്തരവായി. ആ തിരുവഴുത്ത് വിളംബരം അനുസരിച്ച് നമ്പൂതിരിക്ക് കരമൊഴിവായി കണക്കറ്റ സ്വത്തുക്കൾ ലഭിച്ചതായും രേഖകൾ പറയുന്നു.
കാടാമ്പുഴ
കാലാന്തരത്തിൽ അമ്പലപ്പുഴ രാജാവ് കായംകുളത്തെ ആക്രമിച്ചു. പരാജയ ഭീതി പൂണ്ട കായംകുളം രാജാവ് തന്റെ തേവാരമൂർത്തികളായ ദേവിമാരുടെ പാദാരവിന്ദങ്ങളിൽ പ്രാണരക്ഷാർത്ഥം അഭയം തേടി. വലിയ കുളങ്ങര ദേവീക്ഷേത്ര സന്നിധിയിൽ മൂന്ന് ദിവസം താമസിക്കുകയുമുണ്ടായി.
പിന്നീട് ദേവീദാസനായ കായംകുളം രാജാവ് ക്ഷേത്രസന്നിധി വിട്ട് കായംകുളം കായൽക്കരയിലെത്തി. അവിടുത്തെ മുക്കുവപ്പടയുടെ സഹായത്തോടെ കായൽക്കര മുറിച്ച് കടലും കായലുമായി ബന്ധിപ്പിക്കുകയുമുണ്ടായി. ഇത് കായംകുളത്തെ കടൽവെള്ളത്തിൽ മുക്കി അമ്പലപ്പുഴ രാജാവിനോട് തന്റെ പ്രതികാരം തീർത്തതാണ് എന്നും പറയപ്പെടും. ഒരു വ്യാഴവട്ടക്കാലം വലിയ കുളങ്ങര ദേവീക്ഷേത്രം അനാഥമായി കിടന്നു. പിന്നീട് ഈ പ്രദേശത്തെ കരക്കാരുടെ ശ്രമഫലമായി ക്ഷേത്രം അതിന്റെ പൂർവ്വകാല പ്രൗഢി വീണ്ടെടുക്കുകയായിരുന്നു. വലിയ കുളങ്ങര ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യ കഥകളും അനുഭവ കഥകളും പ്രചാരത്തിലുണ്ട്. ഈ പ്രദേശത്ത് ക്ഷേത്രവുമായി പൂർവിക ബന്ധമുള്ള കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഒരു കുടുംബത്തിലെ കാരണവർ കുടുംബ സംബന്ധമായ കാര്യങ്ങൾക്കായി യാത്ര ചെയ്ത് ഒരു ദിവസം വലിയ കുളങ്ങര ദേവീക്ഷേത്ര സന്നിധിയിലെത്തിയപ്പോൾ നേരം വൈകിയിരുന്നു. അക്കാലത്ത് ക്ഷേത്രത്തിൽ അടിച്ചുതളിക്കാരിയായി കാളി എന്നു പേരായ ഒരു സ്ത്രീ ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് താമസിച്ചിരുന്നു. സമയം വൈകിയതിലുള്ള പരിഭ്രാന്തിയും ഗൃഹത്തിലെത്തേണ്ട ആവശ്യകതയും കണക്കിലെടുത്ത് വഴിമധ്യേ വെളിച്ചം കാണാൻ ഒരു ചൂട്ടുകറ്റ കിട്ടാൻ കാരണവർ അടിച്ചുതളിക്കാരി കാളിയെ വിളിക്കാൻ തുടങ്ങി. ക്ഷേത്രമുറ്റത്തു നിന്നുമായിരുന്നത്രേ കാരണവർ കാളിയെ വിളിച്ചത്. ഏറെ നേരം വിളിച്ചിട്ടും അടിച്ചുതളിക്കാരിയെ കാണാത്തതിന്റെ മനോവ്യഥയോടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ചൂട്ടുകറ്റയും തെളിച്ചുകൊണ്ട് കാളി കാരണവരുടെ മുന്നിലെത്തി. എത്ര നിർബന്ധിച്ചിട്ടും കാളി ചൂട്ടുകറ്റ കാരണവർക്ക് കൈമാറിയില്ല. കാരണവരോടൊപ്പം ഗൃഹം വരെ കാളി കൂടെ നടക്കുകയാണ് ചെയ്തത്. ചൂട്ടിന്റെ വെളിച്ചത്തിൽ സുരക്ഷിതനായി ഗൃഹത്തിലെത്തിയ കാരണവർ തന്റെ കൂടെ വന്ന കാളിക്ക് രാത്രി കിടന്നുറങ്ങാൻ മുറിയൊരുക്കുവാൻ വീട്ടുകാരോട് പറഞ്ഞു. മുറിയൊരുക്കി വീട്ടുകാർ വന്നു നോക്കിയപ്പോൾ മുറ്റത്ത് ചൂട്ടുകറ്റയുമായി നിന്ന കാളിയെ കാണാനുണ്ടായിരുന്നില്ല. പരിഭ്രമിച്ചു വശം കെട്ട വീട്ടുകാർ പിറ്റേന്ന് തന്നെ ഒരു ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി പ്രശ്നം വെപ്പിച്ചു. പ്രശ്നവശാൽ കാരണവരെ രാത്രി ഗൃഹത്തിലെത്തിച്ച കാളി സാക്ഷാൽ ഭദ്രകാളിയെന്ന് തെളിഞ്ഞു. താൻ ഉള്ളുരുകി വിളിച്ചപ്പോൾ ദേവി സ്വമേധയാ തന്റെ ഭക്തന്റെ കൂടെ വന്നതാണെന്നും പ്രശ്നവിചാരമുണ്ടായി. മനമുരുകി പ്രാർത്ഥിച്ചാൽ ദേവി സമീപത്തെത്തുമെന്നതിന് ഈ അനുഭവകഥ ഇന്നും ക്ഷേത്രവിശ്വാസികൾ തലമുറ തലമുറയായി കൈമാറി വരുന്നു. കുപ്രസിദ്ധ മോഷ്ടാവായ കായംകുളം കൊച്ചുണ്ണിയെ ബന്ധപ്പെടുത്തി ഈ കാരണവ കുടുംബത്തിന് വലിയ കുളങ്ങര ദേവിമാരുടെ അനുഗ്രഹകഥ പറഞ്ഞു കേൾക്കുന്നു. വേണ്ടത്ര പണവും സമ്പത്തുമുണ്ടായിരുന്ന കാരണവരുടെ ഗൃഹത്തിൽ ഒരിക്കൽ കൊച്ചുണ്ണി മോഷണത്തിനായി എത്തി. കവർച്ച നടത്താൻ പറ്റിയ സമയം നോക്കി കൊച്ചുണ്ണി ഗൃഹത്തിന്റെ തട്ടിൻപുറത്ത് കയറിയിരിപ്പായി. രാവേറെ ചെന്നപ്പോൾ തട്ടിൻപുറത്തു നിന്നും വീടിന്റെ കലവറയുടെ സമീപത്തേക്ക് നീങ്ങിയപ്പോൾ ശുഭ്രവസ്ത്രധാരിണികളും തേജോമയികളുമായ രണ്ടു സ്ത്രീകൾ ഈശ്വരനാമം ഉരുവിട്ട് നിലവറയുടെ കവാടത്തിൽ ഇരിക്കുന്നതാണത്രേ കൊച്ചുണ്ണി കണ്ടത്. പല ദിവസങ്ങളിലായി കൊച്ചുണ്ണി ഈ ഗൃഹത്തിൽ മോഷണത്തിനെത്തിയപ്പോഴും ഈ കാഴ്ച ആവർത്തിക്കുകയായിരുന്നത്രേ. ഒടുവിൽ കൊച്ചുണ്ണി ഈ ഗൃഹത്തിലെ മോഷണശ്രമം ഉപേക്ഷിക്കുകയും താൻ കണ്ട വിവരം വീട്ടുകാരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു.
പൂർവികമായി കാരണവരുടെ കുടുംബത്തിന്റെ വിശ്വാസമാണ് ആപത്തുകളിൽ നിന്നും രക്ഷയായതെന്ന് വിശ്വസിക്കുന്നു. ഈ വിശ്വാസത്തിന്റെ നിറവിലാണത്രേ ദേവിക്ക് തൃപ്പടിദാനമായി കുടുംബക്കാർ തങ്ങളുടെ വസ്തുവകകൾ കാഴ്ചവച്ചത്. കായംകുളം രാജാവിന്റെ കാലശേഷം വലിയ കുളങ്ങര ദേവീക്ഷേത്രം കാലങ്ങളായി ആരും ശ്രദ്ധിക്കാതെ നാമാവശേഷമായി. അതിനുശേഷം ചങ്ങൻകുളങ്ങര, വലിയ കുളങ്ങര, പായിക്കുഴി എന്നീ കരകളിലെ കരപ്രമാണിമാർ ഒത്തുകൂടി ക്ഷേത്ര പുനരുദ്ധാരണ പ്രവൃത്തികൾ നടത്തി നഷ്ടപ്പെട്ട ക്ഷേത്ര പ്രതാപത്തെ പുനരുജ്ജീവിപ്പിക്കുകയായിരുന്നു. വലിയ കുളങ്ങര ദേവീ ക്ഷേത്രാങ്കണത്തിൽ രണ്ട് കളിത്തട്ടുകൾ സ്ഥിതി ചെയ്യുന്നു. വർഷത്തിലൊരിക്കൽ മീനമാസത്തിലെ അശ്വതി നാളിൽ നടക്കുന്ന ഗുരുതി വഴിപാട് ഉദ്ദിഷ്ട കാര്യപ്രാപ്തി, ശത്രുതാ സംഹാരം, ദീർഘസുമംഗലി പ്രാപ്തി, സൽസന്താന ലബ്ധി എന്നിവയ്ക്ക് ശ്രേഷ്ഠകർമ്മമാണ്. ചൊവ്വ വെള്ളി ദിനങ്ങളിൽ മുട്ടറുക്കൽ വഴിപാടും നടന്നുവരുന്നു. വനദുർഗാഭാവത്തിൽ കുടികൊള്ളുന്ന ദേവീരൂപം സ്വയംഭൂവാണെന്ന് വിശ്വസിക്കുന്നു. മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലാണ് വനദുർഗയ്ക്ക്. ചുറ്റമ്പലത്തിൽ ദേവീ പ്രതിഷ്ഠകൾക്ക് സമീപത്തായി ഗണപതി പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്നു. ചുറ്റമ്പലത്തിന് വടക്കു പടിഞ്ഞാറായി ശ്രീ മഹാദേവനും ഭുവനേശ്വരിയും കുടികൊള്ളുന്നു. യക്ഷി, നാഗർ, മാടൻ, യോഗീശ്വരൻ, രക്ഷസ്, ഗന്ധർവൻ, പനയക്ഷി തുടങ്ങിയ ഉപദേവതാ മൂർത്തികളും ഇവിടെയുണ്ട്. വെള്ളിയാഴ്ചകളിൽ വലിയ കുളങ്ങരയിൽ നടക്കുന്ന നാരങ്ങാ വിളക്ക് പൂജയിൽ പങ്കെടുക്കാൻ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു. അനുഗ്രഹമൂർത്തികളായ ശ്രീഭദ്രയും ശ്രീദുർഗയും വലിയ കുളങ്ങര ക്ഷേത്രത്തിലെത്തുന്ന ഓരോ ഭക്തനും അനുഭൂതിയുടെയും സമാധാന ഐശ്വര്യങ്ങളുടെയും നിറകണി പകരുകയാണ്.
എന്തിനും ഏതിനും ഒരു സമയമുണ്ട് എന്ന് പറഞ്ഞ് അലസരായിരിക്കുന്നവരുണ്ട്. ശരിയാണ്, ഓരോന്നും നടത്തുന്നതിന് പ്രകൃതി തന്നെ നിശ്ചയിച്ച സമയക്രമങ്ങളുണ്ട്. എന്നാൽ അതെപ്പോഴാണ് എന്ന് കണ്ടെത്തി പ്രയോജനപ്പെടുത്താൻ നമ്മൾ തന്നെ ശ്രമിക്കേണ്ടതുണ്ട്. അതിനായി അന്വേഷണവും പ്രവർത്തനവും നിരന്തരം തുടരുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.